നമസ്കാരം, ശുഭദിനം. ഞാൻ Shankar Himagiri. Kaumudy TV Newstrack presented by Dubai ഗോൾഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ സ്വാഗതം ഈ ശനിയാഴ്ച വാർത്താ സുപ്രഭാതത്തിലേക്ക്. അത് നമുക്കാദ്യം പ്രധാന ദിനപത്രങ്ങളിലെ മുഖ്യ വാർത്താ ശീർഷകങ്ങളിലേക്ക് പോകാം. ഇന്ന് പ്രധാനമായും രണ്ട് വാർത്തകൾക്കാണ് എല്ലാ ദിനപത്രങ്ങളിലും പ്രാധാന്യം. ഒന്ന്, അലോക് വർമ്മ രാജിവെച്ച വാർത്തയാണ്. മറ്റൊന്ന്, 209 തടവുകാരെ കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് ശിക്ഷാ ഇളവ് നൽകി വിട്ടയച്ച നടപടി ഹൈക്കോടതി റദ്ദാക്കിയതാണ്. നമുക്ക് തലക്കെട്ടുകൾ നോക്കിയാൽ Keralakaumudi യിൽ 209 തടവുകാരെ വിട്ടത് ഹൈക്കോടതി റദ്ദാക്കി എന്ന ശീർഷകം. Mathrubhumi യിൽ VS സർക്കാരിൻ്റെ കാലത്തെ ശിക്ഷാ ഇളവ് കോടതി റദ്ദാക്കി എന്ന പ്രധാന തലക്കെട്ട്. മലയാള Manorama യിലും ഇതേ തലക്കെട്ട് തന്നെയാണ്, 209 തടവുകാരെ വിട്ടത് റദ്ദാക്കി എന്ന്. Deshabhimani ആകട്ടെ അലോക് വർമ്മയുടെ രാജി നമുക്ക് അറിയാം, കഴിഞ്ഞ ഏറെ ദിവസങ്ങളായി ചർച്ചാ വിഷയമാണ്, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി ആണ് അലോക് വർമ്മ. CBIയുടെ ഡയറക്ടർ ആയിരിക്കെ ഒരു അർദ്ധരാത്രിയിൽ ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന അധ്യക്ഷതയിൽ ചേർന്ന യോഗം അദ്ദേഹത്തെ പുറത്താക്കാൻ തീരുമാനിച്ചത്. പിന്നീട് സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് അദ്ദേഹം തിരികെ എത്തി. പക്ഷേ പരിശോധക സമിതി, ഉന്നത തല സമിതി വീണ്ടും യോഗം ചേർന്ന് അദ്ദേഹത്തെ പുറത്താക്കി. അതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം രാജിവെച്ചിരിക്കുന്ന വാർത്ത. അലോക് രാജിവെച്ചു, അലോക് വലിച്ചെറിഞ്ഞു എന്നാണ് Deshabhimani യുടെ പ്രധാന ശീർഷകം. Madhyamatil അലോക് വർമ്മയുടെ വിഷയം തന്നെ നീതിയില്ല രാജി എന്ന തലക്കെട്ടിൽ നൽകിയിട്ടുണ്ട്. മംഗളത്തിൽ അലോക് വർമ്മ മതിയാക്കി എന്ന് തലക്കെട്ട് നൽകിയിരിക്കുന്നു. ദീപികയിലാകട്ടെ ഒടുവിൽ അലോക് വർമ്മ രാജിവെച്ചു എന്നാണ് പ്രധാന തലക്കെട്ട്. ഇനി ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ ശീർഷകം നോക്കിയാൽ Alok Verma opts for retirement says natural justice scuttled എന്ന headline. The Times of India പക്ഷേ അമേരിക്കൻ വർത്തമാനമാണ്. In surprise outrage Trump vows to reform H-1B policy. H-1B നയം തിരുത്താൻ, അതിൽ പരിഷ്കാരങ്ങൾ വരുത്താൻ ട്രംപ് തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്ത ടൈംസ് ഓഫ് india നൽകുമ്പോൾ the Hindu, the Indian Express വീണ്ടും അലോക് വർമ്മയുടെ വാർത്ത തന്നെ, Alok Verma resigns says justice denied എന്ന ഹെഡ്ലൈൻ. നമുക്ക് ഇനി വാർത്തകൾ അല്പം വിശദമായി നോക്കിയാൽ 209 തടവുകാരെ വിട്ടത് ഹൈക്കോടതി റദ്ദാക്കിയ വർത്തമാനം Keralakaumudi യുടെ മുഖ്യ വാർത്ത. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത്, അതായത് VS സർക്കാരിൻ്റെ കാലത്ത് ആണ് ക്രിമിനൽ നടപടി ചട്ടത്തിലെ ചില വകുപ്പുകൾക്ക്, ആ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി 209 തടവുകാരെ, രാഷ്ട്രീയ തടവുകാർ ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചത്. അതിപ്പോൾ 7 വർഷങ്ങൾക്ക് ശേഷം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. ഇത് കൊടും ക്രിമിനലുകൾ ഉൾപ്പെടെയുള്ളവരെ അന്ന് വിട്ടയച്ചു എന്ന് ആരോപിച്ച് തൃശ്ശൂർ സ്വദേശിയായ PD Joseph നൽകിയ പൊതുതാൽപര്യ ഹർജിയും അന്ന് ശിക്ഷാ ഇളവ് നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും നൽകിയ ഹർജികൾ ആണ് ഹൈക്കോടതി പരിഗണിച്ചത്. എന്തായാലും 7 വർഷത്തിന് ശേഷം ഇപ്പോൾ ആ ഉത്തരവ് ഉണ്ടായിരിക്കുന്നു. വളരെ അത്ഭുതകരം ആയ ഉത്തരവ്, രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ച ഉത്തരവ് എന്ന് പറയാം. അതായത് ഈ ശിക്ഷാ ഇളവ് നൽകി 209 പേർ തടവിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം 7 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഉത്തരവാണ് ഇത്. ഇനി അടുത്ത 6 മാസത്തിന് അകം ഗവർണറും സർക്കാരും ചേർന്ന് ഇവരെ വീണ്ടും തടവിലാക്കണമോ, ഇവരെ വീണ്ടും പിടികൂടണമോ എന്നുള്ള കാര്യത്തിൽ സർക്കാരും ഗവർണറും ചേർന്ന് തീരുമാനം എടുക്കണമെന്ന് കൂടി ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവരെ നിർബന്ധമായും തിരികെ ജയിലിൽ എത്തിക്കണം എന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടില്ല. എന്തായാലും ഇക്കാര്യം ഇനി തീരുമാനത്തിന് വിടേണ്ട കാര്യം ആണ്. ഇത് KT Jayakrishnan വധക്കേസിലെ പ്രതി പ്രദീപൻ ഉൾപ്പെടെ 38 പേരെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മാത്രം വിട്ടയച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ നടപടി ചട്ടത്തിലെ 433A വ്യവസ്ഥയുടെ ലംഘനം ആണ്. അതായത് വധശിക്ഷ ജീവപര്യന്തം ആക്കപ്പെട്ടവർക്കും അതുപോലെ തന്നെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കും 14 വർഷം പൂർത്തിയാക്കാതെ ശിക്ഷ ഇളവ് നൽകരുത് എന്ന നിബന്ധന ഉണ്ട്. അത് ലംഘിച്ചുകൊണ്ടാണ് ഈ 2011 ഫെബ്രുവരി 18-നാണ് സർക്കാർ ഉത്തരവ് ഉണ്ടായത്. ആ ഉത്തരവാണ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. അന്ന് ഗവർണർ ആണ് ഇത് അനുമതി നൽകുന്നത് എങ്കിലും സർക്കാരിൻ്റെ ശുപാർശ അനുസരിച്ചാണ് ഏത് ഗവർണറും ശിക്ഷാ ഇളവ് പോലുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് എന്ന് നമുക്കറിയാം. വിചിത്രമായ ഒരു കാര്യം, അന്നത്തെ ഗവർണറുടെ അഭിപ്രായം രേഖപ്പെടുത്തിയ ഫയൽ ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ്. അന്ന് RS Gavai ആയിരുന്നു അന്നത്തെ ഗവർണർ VS സർക്കാരിൻ്റെ കാലത്ത്. ഇതിൽ കടുത്ത വിയോജിപ്പ്, അല്ലെങ്കിൽ ഇത്രയും പ്രതികളെ ഒരുമിച്ച് വിട്ടയക്കുന്നതിലുള്ള കടുത്ത ആശങ്കയും അതൃപ്തിയും അന്ന് ഗവർണർ ഉത്തരവിൽ ഗവർണർ അദ്ദേഹത്തിൻ്റെ അനുമതി പത്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ആ ഫയൽ ഇപ്പോൾ കാണുന്നില്ല എന്നുള്ള ആ കാര്യം പ്രത്യേകമായി Keralakaumudi നൽകിയിട്ടുണ്ട്. അത് വളരെ വിശദമായി തന്നെ ഈ വാർത്ത നൽകിയിരിക്കുന്നു. ഇനി അലോക് വർമ്മയുടെ രാജിയിലേക്ക് പോകാം. CBI മുൻ ഡയറക്ടർ അലോക് വർമ്മ രാജിവെച്ച വാർത്തയാണ് മറ്റൊരു പ്രധാന സംഭവം Keralakaumudi യുടെ ഒന്നാം പേജിൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പാതിരാ കൊലപാതകം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ കഴിഞ്ഞ പ്രധാനമന്ത്രി ഒരു അർദ്ധരാത്രിയിൽ CBI പ്രത്യേക യോഗം വിളിച്ചാണ് അലോക് വർമ്മയെ പുറത്താക്കാൻ തീരുമാനമെടുത്തത്. കഴിഞ്ഞ ഒക്ടോബർ 23-ന് ആയിരുന്നു അത്. ഇതിനെതിരെ, അതായത് തന്നെ പുറത്താക്കിയ നടപടി കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് ആണ്, അല്ലെങ്കിൽ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അലോക് വർമ്മ സുപ്രീം കോടതിയെ സമീപിക്കുകയും പിന്നീട് അദ്ദേഹം സുപ്രീം കോടതി ഉത്തരവോടെ ഡയറക്ടർ സ്ഥാനത്ത് തിരികെ എത്തുകയും ചെയ്തു. പക്ഷേ അതിന് ശേഷം പ്രധാനമന്ത്രി അധ്യക്ഷൻ ആയ പരിശോധക സമിതി, ഉന്നതതല സമിതി യോഗം ചേർന്ന് വീണ്ടും അലോക് വർമ്മയെ പുറത്താക്കി. അദ്ദേഹത്തിന് ഫയർ സർവീസസ് ഡയറക്ടർ ജനറൽ ആയി നിയമനം നൽകി എങ്കിലും അദ്ദേഹം ആ പദവി സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇന്നലെ അദ്ദേഹം പേഴ്സണൽ വകുപ്പ് സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകുകയായിരുന്നു. തനിക്ക് നീതി നിഷേധിക്കപ്പെട്ടു, തൻ്റെ പക്ഷം കേട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരാതി ഈ രാജിക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത് ശരിയാണ്. അദ്ദേഹത്തിൻ്റെ സർവീസ് കാലാവധി യഥാർത്ഥത്തിൽ അവസാനിച്ചതാണ്. 2017 ജൂലൈ 31-ന് അദ്ദേഹം വിരമിക്കേണ്ടതാണ്. പക്ഷേ CBI director 2 വർഷത്തെ കാലയളവ് പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ ജനുവരി 31-ാം തീയതി വരെ അദ്ദേഹത്തിന് കാലാവധി ഉണ്ടായിരുന്നു. അദ്ദേഹം രാജിക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് തൻ്റെ സർവീസ് കാലാവധി 2017 തന്നെ പൂർത്തിയായി, ഇപ്പോൾ CBI ഡയറക്ടറും അല്ല, അതുകൊണ്ട് തന്നെ ഒഴിവാക്കണം, ഈ രാജി സ്വീകരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും CBIയിലെ പോര് തുടരുക തന്നെ ആണ്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോയാൽ, പോലീസ് അയഞ്ഞു 155 പേർക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകിയെന്ന തിരുവാഭരണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ശബരിമല വിവാദങ്ങളിൽ മറ്റൊന്ന് എന്ന് പറയാം. കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ട പോലീസ് മേധാവി ഒരു ഉത്തരവ് ഇറക്കിയത്. ഈ ശബരിമല സമരവുമായി ബന്ധപ്പെട്ട്, പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരും പ്രതി ചേർക്കപ്പെട്ടവരും റിമാൻഡിൽ ഉള്ളവരുമായ ആരും തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല, അവർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകുകയില്ല എന്നായിരുന്നു പോലീസ് ഉത്തരവ്, പോലീസിൻ്റെ വിലക്ക്. ആ വിലക്ക് പുറത്തു വന്ന ഉടൻ തന്നെ, ആ ഉത്തരവ് പുറത്തു വന്നപ്പോൾ തന്നെ പന്തളം കൊട്ടാരവും ദേവസ്വം ബോർഡുമൊക്കെ ഇതിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അറിയിച്ചിരുന്നു. എന്തായാലും പോലീസ് ഇപ്പോൾ അയഞ്ഞിരിക്കുന്നു. ഇന്നലെ വരെ 160 അപേക്ഷകൾ ആണ് ഇങ്ങനെ ഈ ഘോഷയാത്രയെ അനുഗമിക്കുന്നതിന് വേണ്ടി പന്തളം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത്. ഇതിൽ 155 പേർക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. മറ്റ് ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട 5 പേരെ ആണ് ഒഴിവാക്കിയത്. 22 പേർ അടങ്ങുന്നതാണ് തിരുവാഭരണ ഘോഷയാത്ര, അതിനെ അനുഗമിക്കുന്ന സംഘം. അതിൻ്റെ സഹായികളുണ്ട്. മറ്റ് 12 പേർ പല്ലക്ക് ചുമക്കുന്നവരായുണ്ട്. ഇവരെയൊക്കെ നിശ്ചയിക്കുന്നത് പന്തളം കൊട്ടാരവും വലിയ കോയിക്കൽ ക്ഷേത്രം ഉപദേശക സമിതിയും ചേർന്നാണ്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ആണ് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നത്. മറ്റൊരു വാർത്ത, ഇന്നലെ BJP ദേശീയ കൗൺസിൽ യോഗം, 2 ദിവസത്തെ BJP ദേശീയ കൗൺസിൽ യോഗം ഡൽഹിയിൽ ആരംഭിച്ചു. ഇന്നലെ രാംലീല മൈതാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് BJP അധ്യക്ഷൻ അമിത്ഷാ നടത്തിയ ആവേശഭരിതമായ പ്രസംഗം വിശദമായി തന്നെ ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. രാമൻ പിറന്ന ഭൂമിയിൽ തന്നെ ക്ഷേത്രം വരുമെന്ന് അമിത്ഷാ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വീണ്ടും അയോധ്യ വിഷയം മുഖ്യ പ്രചരണ ആയുധമാക്കും എന്നുള്ള സൂചനകൾക്കിടെയാണ് അമിത്ഷാ തർക്കത്തിനിടയില്ലാത്ത വിധം ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി BJPയുടെ രാഷ്ട്രീയ അജണ്ട ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി വേദിയിലിരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പ്രഖ്യാപനം. പതിനായിരക്കണക്കിന് വരുന്ന പാർട്ടി അനുയായികൾ വലിയ ഹർഷാരവത്തോടെയാണ് അമിത്ഷായുടെ ഈ പ്രഖ്യാപനം ഏറ്റുവാങ്ങിയത്. അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, മോദി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. മുതിർന്ന നേതാക്കൾ LK Advani, Murali Manohar Joshi, Sushma Swaraj, Rajnath Singh, അതുപോലെ തന്നെ യോഗി ആദിത്യനാഥ് തുടങ്ങിയവരൊക്കെ ആ വേദിയിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളുമുണ്ട്. മറ്റൊന്ന്, ഒരു ശ്രദ്ധേയമായ ചിത്രം ഇന്ന് എല്ലാ ദിനപത്രങ്ങളും ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ UAE സന്ദർശനത്തിൻ്റെ വാർത്തയാണ്. ഇന്നലെ ജബൽ അലിയിലെ തൊഴിലിടങ്ങളിൽ അദ്ദേഹം സന്ദർശിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് പേരാണ് ദുബായ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാഹുലിൻ്റെ പ്രസംഗം കേൾക്കാൻ എത്തിയത്. ഹൃദയം കവർന്ന രാഹുൽ എന്ന ശീർഷകത്തിലതൊരു കുറിപ്പും അതിൻ്റെ ശ്രദ്ധേയമായ ചിത്രവും Keralakaumudi ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇനി Keralakaumudiയുടെ ഉൾപേജ് നോക്കിയാൽ വാറ്റ് കുടിശ്ശിക അടച്ചേ പറ്റുമെന്ന് ഹൈക്കോടതി. GST നിലവിൽ വന്നതിന് ശേഷവും അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്ന പഴയ വാറ്റ് നികുതി, വാറ്റ് കുടിശ്ശികയ്ക്ക് എതിരെ വ്യാപാരികൾ സമർപ്പിച്ച 3280 ഹർജികൾ ആണ് ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നത്. ഇത്രയും ഹർജികൾ ഒരുമിച്ച് തീർപ്പാക്കിക്കൊണ്ടാണ് ഈ കുടിശ്ശിക ഈടാക്കാൻ, വാറ്റ് കുടിശ്ശിക ഈടാക്കാൻ സർക്കാരിന് അനുമതി നൽകിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഉത്തരവ്. എന്തായാലും വ്യാപാരികളുടെ ആവശ്യം തള്ളപ്പെട്ടിരിക്കുന്നു. 2000 കോടിയുടെ കുടിശ്ശിക ഇതുവഴി സർക്കാരിന് പിരിച്ചെടുക്കാൻ കഴിയുമെന്നും Keralakaumudiയുടെ റിപ്പോർട്ട്. ഇനി നമുക്ക് മലയാള മനോരമയുടെ ചില വാർത്തകൾ നോക്കിയാൽ 209 തടവുകാരെ വിട്ടത് റദ്ദാക്കിയത് തന്നെയാണ് മനോരമയുടെ മുഖ്യ വാർത്ത. മറ്റു വാർത്തകൾ നോക്കിയാൽ ഒന്നിനെയും ഇല്ലാതാക്കുന്നതല്ല എൻ്റെ സ്വപ്നമെന്ന രാഹുലിൻ്റെ UAE Dubai central സ്റ്റേഡിയത്തിലെ പ്രസംഗം Manorama ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്ന് ആണ്. കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് അല്ലെങ്കിൽ ഒന്നിനെയും ഇല്ലാതാക്കുന്നതല്ല. BJP പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ തൻ്റെ സ്വപ്നത്തിലുള്ളത് BJP മുക്ത ഭാരതം അല്ല, ഒന്നിനെയും ഇല്ലാതാക്കുന്നതല്ല തൻ്റെ രീതി, നയം, സ്വപ്നം എന്ന് രാഹുൽ ഗാന്ധി. ഇനി KM ഷാജിക്ക് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവും Manorama ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. അഴീക്കോട് MLA KM ഷാജിക്ക് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും നിയമസഭാ രജിസ്ട്രിയിൽ ഒപ്പുവെക്കുകയും ചെയ്യാമെന്ന് സുപ്രീം കോടതി വീണ്ടും പറഞ്ഞിരിക്കുന്നു എന്നതാണ്. ഇന്നലെ കശ്മീരിൽ വൈകുന്നേരം 3 മണിയോടെ ഉണ്ടായ ഒരു പൊട്ടിത്തെറിയിൽ ഭീകരർ സ്ഥാപിച്ച ബോംബ് പൊട്ടി മേജർക്കും ഭടനും വീരമൃത്യു എന്ന വാർത്തയും Manorama ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇനി മനോരമയുടെ ഉൾപേജിൽ പൗരത്വ നിയമം അസമിൽ പ്രക്ഷോഭം പടരുന്നു. ദിവസങ്ങളായി അസമിൽ ഇത് സംബന്ധിച്ചുള്ള പ്രക്ഷോഭം നടക്കുക ആണ്. നമുക്ക് അറിയാം, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31 മുമ്പ് ഇന്ത്യയിൽ എത്തിയിട്ടുള്ള മുസ്ലിങ്ങൾ അല്ലാത്തവർക്ക് ഇന്ത്യൻ പൗരത്വം അനുവദിക്കുന്ന ബിൽ ഈ കഴിഞ്ഞ ദിവസമാണ് പാർലമെൻറ്റിൽ പാസ്സായത്. അതിനുശേഷം അസമിൽ ഇത് സംബന്ധിച്ചുള്ള പ്രക്ഷോഭം മുറുകുകയാണ്. ഇതിപ്പോൾ വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം സംബന്ധിച്ച് ആണ് വാർത്ത. മുഖ്യമന്ത്രിയെയും ധനമന്ത്രിയെയും ഈ ബിൽ, ഈ നിയമം പിൻവലിക്കുന്നതുവരെ വഴിയിൽ തടയും എന്നാണ് വിദ്യാർത്ഥികളുടെ മുന്നറിയിപ്പ്. അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം കൂട്ടായും വേഗത്തിലും ആക്കാൻ കോൺഗ്രസ് എന്ന AK ആന്റണിയുടെ ഇന്നലത്തെ തിരുവനന്തപുരത്തെ പ്രസംഗം വിശദമായി നൽകിയിട്ടുണ്ട്. ഇത്തവണ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിയാകാം, ലോക്സഭാ സ്ഥാനാർത്ഥി മത്സരത്തിൽ സ്ഥാനാർത്ഥി ആകാമെന്ന് ആരും ധരിക്കേണ്ട, യോഗ്യതയ്ക്ക് മാത്രം ആയിരിക്കും അടിസ്ഥാനം.
പ്രമേയം പാസാക്കി, സ്ഥാനാർത്ഥികളുടെ പേരുകൾ അടങ്ങുന്ന പ്രമേയം പാസാക്കി യോഗം പിരിയുന്ന രീതി ഇനി ഇല്ല. യോഗ്യത മാത്രം മാനദണ്ഡം എന്ന് AK Antony. ഫെബ്രുവരി 20-ന് മുൻപ് യോഗ്യരായ സ്ഥാനാർത്ഥികളുടെ പട്ടിക KPCCക്ക് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനും KPCC അധ്യക്ഷനും വ്യക്തമാക്കി. അതിനിടയിൽ രമേശ് ചെന്നിത്തല ഒരു കാര്യത്തിൽ സൂചന നൽകിയത് ഒരുപാട് പേരുകളൊന്നും ഇവിടെ തീരുമാനിക്കാൻ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് സിറ്റിംഗ് MP-മാരിൽ പലർക്കും ഇത്തവണയും അവസരമുണ്ടാകുമെന്നുള്ളതിൻ്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെടുന്നു എന്നും Manorama യുടെ റിപ്പോർട്ട് പറയുന്നു. ഇനി നമുക്ക് Mathrubhumi നോക്കിയാൽ നമ്മളിപ്പോൾ പറഞ്ഞ ഈ വാർത്തകളൊക്കെ തന്നെയാണ് Mathrubhumi യുടെയും ഒന്നാം പേജിലെ വിഷയം. VS സർക്കാരിൻ്റെ കാലത്തെ ശിക്ഷാ ഇളവ് കോടതി റദ്ദാക്കിയത് മുഖ്യ വാർത്ത. അലോക് വർമ്മ രാജിവെച്ച വാർത്തയുമുണ്ട്. അതിനൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടതാണ് CBIയുടെ സ്പെഷ്യൽ ഡയറക്ടർ ആയ രാകേഷ് അസ്താന, അദ്ദേഹത്തിന് എതിരെയുള്ള CBI case, അതായത് മാംസ വിൽപ്പനക്കാരൻ മൊയിൻ ഖുറേഷിയിൽ നിന്ന് 3 കോടി രൂപ അദ്ദേഹം കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനായി 3 കോടി രൂപ കൈക്കൂലി വാങ്ങി എന്ന കേസാണ് രാകേഷ് അസ്താനയ്ക്ക് എതിരെ ഉള്ളത്. ഇത് ഒഴിവാക്കണം, തന്നെ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അസ്താന ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ ഇത് വിസമ്മതിച്ചു. അസ്താനയ്ക്കെതിരെ കേസ് തുടരാമെന്ന് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് അത് Mathrubhumi ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. മറ്റ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന അമിത്ഷായുടെ പ്രഖ്യാപനം, രാഹുലിൻ്റെ ചിത്രമൊക്കെ Mathrubhumi യും ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇനി ഉൾപേജിൽ Mathrubhumi നൽകിയിരിക്കുന്നൊരു പ്രധാന വാർത്ത, മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ കേരളം BJP ഭരിക്കുമെന്ന് അമിത്ഷാ. ഇത് ഇന്നലെ രാംലീല മൈതാനത്ത് BJP ദേശീയ കൗൺസിലിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം തന്നെയാണ്. Mathrubhumi അതിന് ഇത്തരത്തിൽ ശീർഷകം നൽകിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി മോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ കേരളത്തിലും ബംഗാളിലും BJP ഭരിക്കും എന്ന അമിത്ഷായുടെ പ്രഖ്യാപനമാണ് ഇത്.